ഇതാർക്കാടി?
കണ്ടാ, അവന് കുറേ ദിവസമായിട്ട് ഇങ്ങനെ ചിക്കൻ്റെ മീനിൻ്റെ എല്ലാം കൂടെ എടുത്തിങ്ങനെ കഷ്ണമൊക്കെ എടുത്ത് വെച്ചേക്ക. അവനിങ്ങനെ എന്ത് ഇഷ്ടമാണ് ഇത്. ചുന്തിരി മണിക്കുള്ള ചോറാ ഇത്. റാണി ഡാ, ഡോണക്ക് ഒത്തിരി ഇത് കൊടുക്കണ്ടല്ലോ. ആ അവളങ്ങനെ ബഹളം ഉണ്ടാക്കുന്നതാ. ഡോണക്ക് ഇതുവരെ
എന്നാ എന്നാ വാ. നേടാ തേടാ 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 തേടാ. ദേ ഇവിടെ ഇവിടെ. തുറക്കട്ടെ തുറക്കട്ടെ. ഇവിടെ നോക്കിയേ റോണി. വാ റോണി വാ.
ബാ, മൊത്തം കഴിക്കണൂട്ടാ. ഇത് കഴിച്ചോ. നിന്റെ തന്നെയാ ഇത് കേട്ടാ. കഴിച്ചോ മൊത്തം. എന്നാ കഴുകി കഴുകി
മുഴുവൻ കഴിക്കണം കേട്ടോ. ഏ നാ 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 നാ.
കഴിച്ചപ്പോ. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മളെ റോണി വരുന്നത്. എന്തോരം ദിവസമായി എന്നറിയാ വന്നിട്ട്, കുറേ ആയി വരാത്ത. ഇപ്പൊ കുറേ കുരുത്തക്കേട് കൂടിയിട്ടുണ്ട്, പറഞ്ഞ അനുസരണയില്ലാണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇങ്ങോട്ട് വരുത്തൂല. അവന്റെ കോലം കണ്ടാ വല്ലാണ്ടായേക്കണം. അല്ലെങ്കിൽ നമ്മളെ ഫുഡ് എന്ന് പറഞ്ഞാൽ അവനൊരു ഇതായിട്ടുള്ള ഫുഡാ, ഉണ്ടു മണി പോലെ ഇരുന്ന ആളാ. ഇപ്പൊ ഇത് രണ്ട് സൈഡും ഒട്ടി ഒന്നുമില്ല, പറഞ്ഞാ കേൾക്കൂല. അതാണ് ഇപ്പൊ ഇങ്ങോട്ട് വിളിക്കുമ്പോ അവൻ അങ്ങോട്ട് പോകും. അതാണ്.
ഇന്നിപ്പോ ഇതാ പൂട്ടിയിട്ടിട്ടാണ് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്. റൂം പൂട്ടിയിട്ടാണ് നമ്മൾ ചോറ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഇപ്പൊ അയച്ചുകൊണ്ടിരുന്നില്ല. അയച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാല് ഇളക്കി അയച്ച് വിട്ടെന്ന് വിചാരിച്ചോ, അവൻ അവന്റെ പാട്ടിന് അങ്ങോട്ട് പോകും. ആർക്കും പിടിച്ചാൽ കിട്ടുന്നില്ല. ഇപ്പൊ എനിക്കൊന്നും തീരെ പറ്റൂല, അങ്ങനെയാണ്. ഞാനിപ്പോ ഇതാ ചങ്ങലയോടെ കൊണ്ടുവന്ന് എന്നിട്ട് ഡോറടച്ച് എന്നിട്ടൊക്കെയാണ് ഇപ്പൊ നമ്മൾ ഫുഡ് കൊടുത്തോണ്ടിരിക്കുന്നത്. അല്ലാണ്ട് രക്ഷയില്ല. ഇപ്പൊ നമ്മള് അടച്ചില്ലെന്ന് വിചാരിച്ചോ, ഡോർ അടച്ചില്ലെങ്കിൽ അവനൊറ്റ പോകു, പിന്നെ അവന്റെ പുറകെ കൊണ്ടുവരും. ഒരു ദിവസം പോയിട്ട് രാവിലെ പോയിട്ട് ഉച്ചക്കം കണ്ട അവനെ കിട്ടിയ ഉച്ച സമയത്ത്. അത്രയും വരെ അവൻ എങ്ങോട്ട് പോയിന്ന് ആർക്കറിയാം. അപ്പൊ അതുകൊണ്ട് അയച്ചു വിടാറില്ല, അയക്കാറേ ഇല്ല. അല്ലെങ്കിൽ രാത്രിയല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സമയം അവനെ അയച്ചു എന്താ വിട്ട് രാവിലെ രാത്രി മുതൽ രാവിലെ വരെ അവൻ നടക്കുന്നുണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പൊ പറ്റുന്നില്ല, കാരണം ഇവനിങ്ങനെ പോയി കളയുന്ന കാരണം ഇപ്പൊ അയച്ചു വിടാറില്ല അവര്. അതുകൊണ്ട് അവന് ഫുഡും കറക്റ്റ് അല്ലാണ്ടായി. ഇപ്പൊ നമ്മള് ഉച്ചക്കൊക്കെ ചില സമയത്ത് അവിടെ കൊണ്ടു കൊടുക്കും, അവന്റെ വീട്ടിൽ തന്നെ കൊണ്ടു കൊടുക്കും, അല്ലാണ്ടൊന്നുമില്ല. അതും എല്ലാ ദിവസവും ഒന്നും പറ്റൂല, എന്ന് താഴെ എടുത്തിട്ട് പോക്കൊരു ഇതാണ്. അതുകൊണ്ട് അങ്ങനെ കൊടുക്കാറില്ല. എന്നാലും അത്യാവശ്യം നമുക്ക് എന്താ പറയാ വിഷമം തോന്നുന്നൊരു സമയം ഉണ്ടാവും, അപ്പൊ എടുത്തിട്ട് പോകും. ഇന്നിപ്പോ അത്രയും ദിവസം നമ്മൾ അവന് കൊടുക്കാനുള്ള ചിക്കൻ്റെ നെയ്യും അതുപോലെ ഞായറാഴ്ച കൊണ്ടുവന്ന് ചിക്കൻ്റെ നെയ്യൊക്കെ ഉണ്ടായി എടുത്ത് അങ്ങനെ വെച്ചിട്ട് പിന്നെ എല്ലും ഒക്കെ കൂടി എടുത്ത് വെച്ച് അതിലൊന്ന് റെഡിയാക്കിയിട്ട് എടുത്ത് കൊടുത്തേക്കുക. അത്ര ഇഷ്ടത്തോടെ കഴിക്കുക അവൻ. അവനങ്ങനെയാ നല്ലോണം ഫുഡ് കഴിക്കുന്ന ആളാ. ഇപ്പൊ കൊറേ ദിവസമായിട്ട് അവന്റെ ആ കുരുത്തക്കേട്.
ഉം.
മഴയായിരുന്നു പറഞ്ഞില്ലേ, രാവിലെ ഒക്കെ മഴ പെയ്തില്ലേ, അത് നനഞ്ഞ് അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ ഓരോ സമയത്ത് ഓരോ സമയത്ത് മഴയായിരുന്നു, ഒരേ മഴയല്ല, അങ്ങനൊരു മഴയായിരുന്നു.
ഡാ.
ഏ കഴിച്ചേ?
ഉം, അവൻ്റെ ഭാര്യയുടെ സൗണ്ട് കേൾക്കണ്ടതാ.
അവള് കണ്ടു കേട്ടിട്ടാണ് അവന്.
ഡാ ഡാ
കഴിക്കടാ റണി, കഴിച്ചേ. അത് ഇവനിങ്ങോട്ട് വരുന്ന അവള് കണ്ടില്ല, അതിന്റെ പ്രശ്നമാണത്.
ഡാ, ഇവിടെ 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 വാ, ഇവിടെ വാ. എന്നാ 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 വാ വാ വാ, ഇവിടെ വാ. വടിയെടുക്കും ഞാൻ. ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകും.
എന്തുവാടാ അടി കിട്ടും. ആ ശരി, കഴിക്കത് കഴിക്ക്. നല്ല ചോറ തന്നേക്കുന്ന. കഴിക്കുന്നുണ്ടാ?
മതിയുണ്ടോ? ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കോളൂ.
അവിടെ കൊടുക്ക, കുഴപ്പമില്ല.
ഞാൻ തുറക്കൂല മോനെ.
അവനിപ്പോ തുറന്നിട്ടങ്ങ് പോണോ, അതിന്റെ പരിപാടി അത്. കഴിക്ക്. ഇത് തക്കാളിയാണ്, ഇത് നാളെ കറിക്കാണ്, ഇത് നിനക്കുള്ളതല്ല കേട്ടാ. മതിയായി, ചെല്ലുന്നില്ല ഇപ്പൊ, മുറിക്കും ഞാൻ മുഖം.
ഇതാ വടി എടുക്ക്. ഞാൻ ഇവിടെ നോക്കേ.
റോണി കഴിച്ചേ, കഴിക്കടാ, വന്നേ, ബാ റോണി.